നമസ്കാരം. അമേരിക്കയുടെ ലക്ഷ്യം റഷ്യയെ ആക്രമിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു യുദ്ധം തുടങ്ങാനുള്ള തയ്യാറെടുപ്പുകളാണ് അമേരിക്ക തേടുന്നത്. എങ്കിലേ അമേരിക്കയ്ക്ക് ഒരു മധ്യസ്ഥത ചർച്ച വഹിക്കാൻ സാധിക്കുകയുള്ളൂ, കൂടാതെ നോബൽ സമ്മാനം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സെലൻസ്കിയെ കൂട്ടുപിടിച്ചുകൊണ്ട് റഷ്യയെ ആക്രമിക്കാനുള്ളൊരു നീക്കം ഇപ്പോൾ അമേരിക്ക നടത്തിയിരിക്കുന്നത്. എങ്കിൽ മാത്രമേ ട്രംപ് വിചാരിക്കുന്ന ലക്ഷ്യം അവിടെ അനർത്ഥമാകുകയുള്ളൂ. കൂടാതെ അമേരിക്ക പറയുന്നതൊന്നും പുതിൻ കേൾക്കുന്നില്ല എന്നത് മറ്റൊരു കാര്യമാണ്. അമേരിക്ക എന്ത് പറഞ്ഞാലും, അതായത് ഞാൻ ലോക പോലീസിൻ്റെയൊക്കെ തലപ്പത്താണ്, അതായത് അമേരിക്ക ലോകശക്തിയിൽ ഏറ്റവും കരുത്തരായി നിൽക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ പുതിൻ ഉൾപ്പെടെ കേൾക്കണമെന്ന് പറഞ്ഞപ്പോൾ നീ പോയി നിന്റെ പണി നോക്കടാ എന്നാണ് പുതിൻ ട്രംപിനോട് പറഞ്ഞത്. നിലവിൽ റഷ്യക്കെതിരെ മുഖം തിരിക്കുന്നതിന്റെ ഭാഗമായി തലസ്ഥാനമായ മോസ്കോയിലും തന്ത്രപ്രധാനമായ സെന്റ് പീറ്റേഴ്സ്ബർഗിലും ആക്രമണം നടത്താൻ യുക്രൈൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് രഹസ്യമായി പ്രോത്സാഹിപ്പിക്കുന്നതായി റിപ്പോർട്ടുണ്ട്. അതായത് ട്രംപ് സെലൻസ്കിയെ വിളിച്ചിട്ട് റഷ്യയിൽ ആ ഒരു ആക്രമണം നടത്താൻ അതിനുള്ള സഹായങ്ങൾ ചെയ്തു തരാം എന്ന് ട്രംപ് പറയുന്നുണ്ട്. റഷ്യക്കെതിരെ പ്രയോഗിക്കാനായി യുക്രൈന് ആയുധം നൽകാനുള്ള തീരുമാനമെടുത്തതിന് പിന്നാലെയാണ് ട്രംപിന്റെ ആവശ്യം മുന്നോട്ട് വെച്ചത്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയോട് ഫോണിൽ സംസാരിക്കവേ ട്രംപ് ഇക്കാര്യം ചോദിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് സെലൻസ്കി, നിങ്ങൾക്ക് മോസ്കോയിലും സെന്റ് പീറ്റേഴ്സ്ബർഗിലും ആക്രമണം നടത്താൻ കഴിയുമോ എന്ന് ട്രംപ് ഫോണിൽ സെലൻസ്കിയോട് ചോദിച്ചതായി റിപ്പോർട്ടുണ്ട്. അമേരിക്ക ആയുധങ്ങൾ തന്നാൽ തങ്ങൾക്ക് അതിന് തീർച്ചയായും അതിന് കഴിയുമെന്ന് സെലൻസ്കി മറുപടി പറഞ്ഞതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം പുടിനുമായി സംസാരിച്ചതിന് ശേഷമാണ് ട്രംപ് സെലൻസ്കിയെ വിളിച്ചതെന്നും റിപ്പോർട്ടുണ്ട്. റഷ്യയോടുള്ള തന്റെ നിലപാട് ആ ഒരു മാറ്റത്തിന്റെ ഉദ്ദേശം തന്നെ റഷ്യയെ വേദനിപ്പിക്കുക എന്നതാണെന്നും തുടർന്ന് ചർച്ചയ്ക്ക് നിർബന്ധിക്കുക എന്നതാണെന്നും ട്രംപ് സൂചന നൽകിയതായി ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. നേരത്തെ യുക്രൈനിൽ റഷ്യ നടത്തുന്ന ആക്രമണത്തിൽ പുടിനെതിരെ ട്രംപ് രൂക്ഷമായി വിമർശനമുന്നയിച്ചു. യുക്രൈനുമായുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് 50 ദിവസത്തെ സമയപരിധി നൽകിയ ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകാത്ത പക്ഷം 100% ഉപരോധം നേരിടേണ്ടി വരുമെന്ന് ഭീഷണിയും മുഴക്കിയിരുന്നു. ഇതിനിടെ യുക്രൈന് ആവശ്യമായ വ്യോമ പ്രതിരോധ സംവിധാനമായ പാട്രിയോട്ട് മിസൈലുകൾ അമേരിക്ക നൽകുമെന്ന് ട്രംപ് വ്യക്തമാക്കി. വളരെ നന്നായി സംസാരിക്കുന്ന ആളാണ് പുടിനെന്നും എന്നാൽ തൊട്ടു പിന്നാലെ എല്ലാവരെയും അയാൾ ബോംബിട്ട് കൊല്ലുമെന്നും ട്രംപ് വിമർശനമുന്നയിച്ചു. റഷ്യൻ നിലപാടിനോട് കടുത്ത നിരാശ പ്രകടിപ്പിച്ച ട്രംപ് യുക്രൈൻ സൈനിക സഹായം നൽകുന്നതിനായി നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി ഒരു കരാറും രൂപീകരിച്ചിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ 3 വർഷത്തോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ഇനിയും അറുതിയായിട്ടില്ല. അടുത്തിടെ യുദ്ധം രൂക്ഷമാവുകയും ചെയ്തു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ അമേരിക്കയുടെ ശ്രമമുണ്ടായെങ്കിലും വിജയം കണ്ടിരുന്നില്ല. തുടർന്നാണ് യുക്രൈന് ആയുധം നൽകുന്നതടക്കമുള്ള കടുത്ത നീക്കങ്ങളിലേക്ക് ട്രംപ് നീങ്ങിയിരിക്കുന്നത്.
എന്തായാലും ട്രംപ് എത്രത്തോളം കടന്ന് ചാടിയാലും റഷ്യയുടെ രോമത്തിൽ പോലും തൊടത്തില്ല. കാരണം റഷ്യയ്ക്ക് ഒരു പണി കൊടുക്കണമെന്ന് നമ്മളും അതായത് ഭാരതവും കരുതിയിരിക്കുകയാണ്. ഇനി റഷ്യ കയറി തൊട്ട് കഴിഞ്ഞാൽ എന്തായാലും റഷ്യയും അതോടൊപ്പം തന്നെ മോദിയും തമ്മിൽ മച്ചാൻ മച്ചാന്മാരാണ്. അതുകൊണ്ട് അമേരിക്കയുടെ വളച്ചിലൊന്നും ഇങ്ങോട്ട് പറ്റില്ല. ഞാൻ വലിയ കരുത്തനാണ്, ശക്തിയാണ്, ആയുധങ്ങളിൽ അതാണെന്നും പറഞ്ഞുകൊണ്ട് ഇനി ഭാരതത്തിൻ്റെ അടുത്തേക്ക് മുട്ടാൻ വന്നാലോ അത് റഷ്യയുടെ അടുത്തേക്ക് മുട്ടാൻ വന്നാലോ തിരിഞ്ഞും പിരിഞ്ഞും രണ്ട് രാജ്യങ്ങളും നോക്കില്ല, അടിച്ച് കയറ്റി തരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.